ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് അന്വേഷണം തൃപ്തികരമല്ല എന്നും പറഞ്ഞ് മാതാപിതാക്കൾ കോടതിയെ സമീപിച്ചപ്പോൾ കേരള സർക്കാർ അന്വേഷണം തൃപ്തികരമാണെന്നും CBI അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ മാതാപിതാക്കളുടെ ഹർജി എതിർത്തത് ദുരൂഹതയുണ്ട്. കേരള പോലീസിന്റെ അന്വേഷണങ്ങളൊക്കെ ഇന്ന് വെറും രാഷ്ട്രീയ പ്രേരിതമായ പ്രഹസന അന്വേഷണങ്ങളായി മാറിയിരിക്കുന്നു എന്നതിനാലും അതോടൊപ്പം തന്നെ പോലീസിന്റെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നതിന്റെ തെളിവുമാണ് മാതാപിതാക്കൾ CBI അന്വേഷണം ആവശ്യപ്പെടാൻ കാരണം. സർക്കാർ CBI അന്വേഷണത്തെ എതിർക്കുന്നത് പോലീസിനെ സംരക്ഷിക്കാനാണെന്നും ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ മാതാപിതാക്കളുടെ ആശങ്ക പരിഹരിക്കുവാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.